വാരണാവഥത്തിലെ അരക്കില്ലം കത്തിച്ചാമ്പലായപ്പോൾ അതിൽ കുന്തിയും പാണ്ഡവരും വെന്തു മരിച്ചു എന്നാണ് ദുര്യോധനനും മറ്റുള്ളവരും കരുതിയിരിക്കുന്നത് തങ്ങൾ ജീവിച്ചിരിക്കുന്നത് ദുര്യോധനൻ എങ്ങനെയും തങ്ങളെ കൊന്നുകളയുമെന്നറിയാവുന്ന പാണ്ഡവർ ബ്രാഹ്മണരുടെ വേഷത്തിൽ ഏകചക്ര എന്നൊരു ഗ്രാമത്തിലെത്തി അവിടെ ഒരു ബ്രാഹ്മണ കുടുംബത്തിൽ താമസിച്ചു ബഗൻ എന്ന അതിക്രൂരനായ ഒരു രാക്ഷസൻ ഏകചക്രയിൽ താമസിച്ചിരുന്നു ഇരുപത് പറ അരിയുടെ ചോറും രണ്ടു പോത്തും ഒരു മനുഷ്യനുമാണ് നിത്യേന അവന്റെ ആഹാരം ഇത് ഗ്രാമവാസികളാണ് ഊഴപ്രകാരം ബഗന് എത്തിച്ചു കൊടുത്തിരുന്നത് ഇതിന് മുടക്കം വരുത്തുന്ന വീട്ടിലെ എല്ലാ അംഗങ്ങളെയും ആ രാക്ഷസൻ കൊന്നു തിന്നുമായിരുന്നു ഒരു ദിവസം ബഗന് ഭക്ഷണം എത്തിക്കേണ്ട ഊഴം പാണ്ഡവർ താമസിക്കുന്ന ബ്രാഹ്മണ കുടുംബത്തിൻ്റെതായി ആ ബ്രാഹ്മണ ദമ്പതികൾക്ക് കൗമാരപ്രായത്തിലെത്തിയ ഒരു മകളും ബാലനായ ഒരു മകനും മാത്രമാണ് സന്തതികളായിട്ട് ഉണ്ടായിരുന്നത് കൊച്ചു ബാലനെ കുരുതി കൊടുക്കാനാവാതെ വിഷമിച്ച ആ കുടുംബം മഗന് ഭക്ഷണം കൊണ്ടുപോകുന്നത് താനാവാമെന്ന് അച്ഛനും അമ്മയും മകളും മാറി മാറി വാദിച്ചു ബ്രാഹ്മണ കുടുംബത്തിന്റെ അന്നത്തെ സങ്കടവും സംസാരവും ഒക്കെ ശ്രദ്ധിച്ച കുന്തി അവരോട് വിഷാദത്തിന്റെ കാരണം എന്താണെന്ന് തിരക്കി അവരിൽ നിന്ന് ബഗന്റെ കാര്യങ്ങൾ കേട്ടറിഞ്ഞപ്പോൾ തങ്ങൾക്ക് അഭയം തന്ന ആ കുടുംബത്തെ സഹായിക്കാമെന്ന് വിചാരിച്ചു കൊണ്ട് കുന്തി അവരോട് പറഞ്ഞു നിങ്ങൾ ആരും വിഷമിക്കേണ്ട ആരോഗ്യവാന്മാരായ അഞ്ചു പുത്രന്മാർ എനിക്കുണ്ട് അവരിൽ ഒരാളെ ഞാൻ ഞാനിന്ന് ബഗന് ഭക്ഷണം കൊണ്ടുപോകുന്ന ജോലി ഏൽപ്പിക്കാം കുന്തിയുടെ വാക്കുകൾ കേട്ട ബ്രാഹ്മണ കുടുംബത്തിന് ആശ്വാസമായി കുന്തി തന്റെ പുത്രന്മാരുടെ അടുക്കൽ കാര്യങ്ങൾ അവതരിപ്പിച്ചു മാത്രമല്ല തന്റെ ശക്തനായ പുത്രൻ ഭീമസേനനോട് ആ ദൗത്യം ഏറ്റെടുക്കാൻ ആവശ്യപ്പെടുകയും ചെയ്തു ബഗനെ കൊന്ന് തൻ്റെ പുത്രൻ ഭീമസേനൻ ആ കുടുംബത്തെയും ഒപ്പം ആ ഗ്രാമത്തെയും രക്ഷിക്കുമെന്ന ഉറപ്പ് കുന്തിക്കുണ്ടായിരുന്നു സാധാരണ ഗ്രാമീണർ ചെല്ലുന്ന സമയത്തിലും വൈകിയാണ് ഭീമൻ ബഗന്റെ അടുക്കൽ ഭക്ഷണം കൊണ്ടെത്തിയത് അത് ബഗനെ കോപിഷ്ടനാക്കി ബഗനുള്ള ഭക്ഷണം മിക്കവാറും ഭീമസേനൻ തന്നെ അകത്താക്കിയിട്ടുണ്ട് ബഗന്റെ മുന്നിൽ വെച്ചും ഭീമൻ ചോറുരുള ഉരുട്ടി വിഴുങ്ങി കോപാക്രാന്തനായ ബഗൻ ഭീമനെ കയറി പിടിച്ചു ഇരുവരും തമ്മിൽ ഘോരയുദ്ധം നടന്നു ഭീമന്റെ കാൽമുട്ട് കൊണ്ടുള്ള പ്രഹരമേറ്റ് ബഗന്റെ നടുവൊടിഞ്ഞു രക്തം ഛർദിച്ച് ആ രാക്ഷസൻ ചത്തുവീണു ബഗന്റെ മരണവാർത്തയിലുള്ള സന്തോഷം ഏകചക്രക്കാർ ഗംഭീരമായി ആഘോഷിച്ചു ഭീമസേനന്റെ ധീരതയെ ഏവരും വാഴ്ത്തി